സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പിന്റെ പിന്നെ പോളിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ച ഇപ്പോൾ 2 മണി കഴിഞ്ഞ് 2:15 ഇപ്പോൾ സമയം. ഞാനത് എയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടി സമയം എടുക്കും, 2:30 കഴിയുമായിരിക്കും. ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അതേ സമയത്ത് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. അവിടെ കെ ആർ മീര വന്നു. കെ ആർ മീര വന്ന് സ്വരാജിന് വേണ്ടി പ്രചാരണം നടത്തി. മറുവശത്ത് ജോയ് മാത്യു വന്നു. നമ്മുടെ നടനും സംവിധായകനും കമ്മ്യൂണിസ്റ്റ് ധാരയിലൂടെ കടന്നു വരികയും നക്സൽ പ്രസ്ഥാനത്തിന്റെയൊക്കെ ഭാഗമായി തീവ്ര പിന്നെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള നാടകകൃത്തും പിന്നെ ഇപ്പോൾ ചലച്ചിത്ര സംവിധായകൻ, നാടക സംവിധാനം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ ഒഡേസ ഫിലിം സൊസൈറ്റിയുടെ ജോൺ എബ്രഹാം സംവിധാനം ചെയ്ത അമ്മ അറിയാൻ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ആദ്യം വരുന്നത്. പിന്നീട് മാധ്യമപ്രവർത്തക രംഗത്തായിരുന്നു അദ്ദേഹം. കുറേ കാലം വിദേശ രാജ്യങ്ങളിലൊക്കെ മാധ്യമപ്രവർത്തകനായിട്ട് പ്രവർത്തിച്ചു. അതിനുശേഷം തിരിച്ചു വന്നിട്ടാണ് പിന്നെ കലാരംഗത്ത് സജീവമാകുന്നത്. ഈ ജോയിയേട്ടനും കെ ആർ മീരയും തമ്മിലുള്ള വ്യത്യാസം ആലോചിക്കണം. കെ ആർ മീരയും സച്ചിദാനന്ദനും ഒരു കാലഘട്ടത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്ലാറ്റ്ഫോമുകളുടെ സ്ഥിരസാന്നിധ്യമായിരുന്നു. അവർ ഗൾഫ് രാജ്യങ്ങളിലടക്കം ഞാൻ വേദി പങ്കിട്ടിട്ടുണ്ട് അവരുടെ കൂടെ. ഫ്രണ്ട്സ് കൾച്ചറൽ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമുണ്ട്. ഖത്തർ ഗവൺമെൻറ്റാണ്, ഖത്തർ ചാരിറ്റിയുടെ പിന്നെ ഫണ്ടാണ് അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഖത്തർ ചാരിറ്റി എന്ന് പറയുന്നത് NGOയുടെ. സത്യത്തിൽ ഇവിടെ ചാരിറ്റി ഒന്നുമില്ല, വർഗീയത വിളമ്പലാണ് പരിപാടി. പക്ഷേ അവർ ജനാധിപത്യപരമായിട്ടാണ് വേദി ഉപയോഗിക്കാൻ. പിന്നെ അവരുടെ ആൾക്കാർ കുറേ പേരുണ്ടാവും, അതിന്റെ കൂട്ടത്തിൽ എന്നെയും വിളിക്കുകയായിരുന്നു. നമ്മൾ അവരുടെ നിലപാടുകൾക്കെതിരായിട്ടാണ് പല വിഷയങ്ങളും പിന്നെ നമ്മൾ പറയുക, പറയാൻ അവർ അനുവദിക്കുകയും ചെയ്യും. ഇടയ്ക്ക് കയറില്ല, നമുക്ക് ആവശ്യമായ സമയം തരും. പക്ഷെ അവർ കൺക്ലൂഡ് ചെയ്യുമ്പം പിന്നീട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. നമുക്കൊരു അവസരം തരും, പറയും. ഇവർ കൺക്ലൂഡ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞിടത്ത് കൊണ്ട് നിർത്തിയിട്ട് കൺക്ലൂഡ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം അത്തരം വേദികളിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന ആളാണ് സച്ചിദാനന്ദനും കെ ആർ മീരയും. ഇവിടെ ബാക്കിയുള്ള പൊതുവിഷയങ്ങളിൽ കെ ആർ മീര എപ്പോഴെങ്കിലും സംസാരിച്ച് കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. ജോയ് മാത്യു ആശാസമരം നടത്തുന്നു പോകുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. മുണ്ടക്കൈയിലും പിന്നെ ഇവിടെ ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ജോയ് മാത്യു ഏറ്റവും ക്രെഡിബിളായിട്ടുള്ള പിന്നെ ഏറ്റവും അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു സംവിധാനം എന്ന രീതിയിൽ മുസ്ലിം ലീഗിന്റെ റിലീഫ് ഫണ്ടിനകത്ത് പങ്കുചേരുന്നു. എത്ര പൈസ കൊടുത്തതെന്ന് എനിക്കറിയില്ല, പങ്കുചേരുന്നു. അത് പരസ്യമായിട്ട് പറയുന്നു അദ്ദേഹം പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള. ജോയ് മാത്യു എല്ലാ കാര്യങ്ങൾക്കകത്തും, അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കകത്തും ഇടപെടുന്നു. ജോയ് മാത്യുവിനെ പലരും സംഖ്യയായിട്ട് മുദ്രകുത്താറുണ്ട്. ജോയ് മാത്യു UDFന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ് പ്രചാരണത്തിന് വന്നത്, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട്. അതൊരു നിലപാടാണ്, അതിനകത്ത് അഭിപ്രായ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അറിയാത്ത ആൾക്കാരെ അദ്ദേഹത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഫണ്ട് കൊടുത്തത് മുസ്ലിം ലീഗിന്റെയൊക്കെയാണ്. അയാൾ അദ്ദേഹം സംഖ്യയൊന്നുമല്ല, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ബോധം ഉള്ളിൽ സൂക്ഷിക്കുന്ന ആളാണെന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബോധ്യമുള്ളതാണെന്നേ. കമ്മ്യൂണിസ്റ്റ് ബോധമുണ്ട്, പക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് ഇവിടെ കാണാനില്ല. അതാരെ കുഴപ്പമാണ്? ജോയ് മാത്യുവിന്റെ കുഴപ്പമല്ല. ഇവിടെ നല്ലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിൽ ജോയ് മാത്യു ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് സഹകരിക്കുന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അങ്ങനെ സാധനം ഇവിടെ ഇല്ലാണ്ടാക്കി കളഞ്ഞുകൊണ്ടല്ലേ പ്രശ്നം.
അത് നിലപാടുള്ള മനുഷ്യനാണ്. കെ ആർ മീര ഇത്തരം ഏതെങ്കിലും വിഷയത്തിനകത്ത് ഇടപെടലുകൾ കണ്ടിട്ടുണ്ടോ? സ്വരാജിനോട് ആരാധന മൂത്തുപോയി, അത്രയേ ഉള്ളൂ. അത് നല്ല എഴുത്തുകാരി, എനിക്ക് അവരെ എഴുത്തൊക്കെ വളരെ ഇഷ്ടമാണ്. അവരെ പിന്നെ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ വളരെ കുറവാണെങ്കിലും വായിച്ചതിനകത്തുള്ള എനിക്ക് ഭയങ്കരമായിട്ട് നമ്മളെ പിന്നെ ഈ എഴുത്ത് നല്ല എഴുത്തുകാരിയായതുകൊണ്ട് കാര്യമൊന്നുമില്ല. നടൻ സിദ്ദിഖ് നല്ലൊരു നടനല്ലേ? മോഹൻലാലിനോടും മമ്മൂട്ടിയോടും തിലകനോടും ഒപ്പം കിടപിടിക്കാൻ പറ്റുന്ന നടനാണ് സിദ്ദിഖ്. പക്ഷെ കയ്യിലിരിപ്പെന്താ? എം ജി രാധാകൃഷ്ണൻ നല്ല ഗായകനല്ലേ? യേശുദാസിൻ്റെ ഒപ്പം നിർത്താൻ ആർക്കും പറ്റില്ലെങ്കിൽ നല്ല ഗായകനല്ലേ? കെ ബി ഗണേഷ് കുമാർ നല്ലൊരു മന്ത്രിയല്ലേ? നല്ലൊരു MLA അല്ലേ? പക്ഷെ ബാക്കിയുള്ള വശങ്ങൾ തേടിപ്പോയാലോ? ഞാൻ പറയുന്നത് ഓരോ ആളുകളുടെയും രീതി ആലോചിക്കണം. ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെ, ആഷിക് കപൂർ ഉൾപ്പെടെ, റിമാ കല്ലിങ്ങൽ ഉൾപ്പെടെ 2016 എം സ്വരാജ് ആദ്യം തൃപ്പൂണിത്തറയിൽ മത്സരിക്കുന്ന സമയത്ത് അവരെല്ലാം ഇവരെ PR വർക്കിന്റെ ഭാഗമായിട്ട് അവരുടെ എല്ലാം ഓരോ വീഡിയോ ഷൂട്ട് ചെയ്ത് അതിട്ടിരുന്നു സ്വരാജിന് വേണ്ടിയിട്ട്. ആ ഭാഗ്യലക്ഷ്മിയൊക്കെ സ്വരാജിന് വേണ്ടിയിട്ട് വളരെ സപ്പോർട്ടീവായിട്ടുള്ള നിലപാടാണ് നിർത്തുന്നത്. പക്ഷേ അതിനുശേഷം അമ്മയിലെ വിഷയങ്ങൾ വരുന്നു, ബാക്കിയുള്ള വിഷയങ്ങൾ വരുന്നു, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതൊക്കെ വരുമ്പം സ്വരാജ് ഒന്നും അതിനകത്തൊന്നും ഇടപെട്ടിട്ടില്ല. ഭാഗ്യലക്ഷ്മിക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് ഉണ്ടായപ്പോൾ പോലും സ്വരാജ് എന്തെങ്കിലും തിരിച്ച് സപ്പോർട്ട് ചെയ്തോ? ഇല്ല. അതുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ഈ അവസാന നിമിഷമെങ്കിലും ഭാഗ്യലക്ഷ്മിയെ കൊണ്ട് സ്വരാജിന് വോട്ട് ചെയ്യണമെന്ന് പറയിപ്പിക്കാൻ പറ്റുമോ? 2016 പറഞ്ഞതാണ് ഡബിങ് ആർട്ടിസ്റ്റും നടിയും ഒക്കെ ആയിട്ടുള്ള ഭാഗ്യലക്ഷ്മി. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ എനിക്ക്. 1000 കോഴിക്ക് അരക്കാട എന്ന് പറഞ്ഞിട്ട് ഈ കാടയുടെ ഒരു ട്രെൻഡ് ഉണ്ടാവുന്ന സമയത്ത് പരസ്യവാചകം ഉണ്ടായിരുന്നു, 1000 കോഴിയുടെ ഗുണം അരക്കാടയ്ക്കുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, 1000 KR മീരമാർക്ക് ആരാ ജോയി മാത്യു മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിലപാടുകളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്, തല ആർക്കും പണയം വെച്ചിട്ടില്ല, ഒരുത്തനോടും അന്ധമായ ആരാധനയില്ല. സിനിമയ്ക്കകത്ത് തന്നെ, മലയാള സിനിമയ്ക്കകത്ത് നടക്കുന്ന ഇത്തരം പിന്നെ ചില തോന്നിയാസങ്ങൾക്കെതിരെ അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചതിൻ്റെ ഭാഗമായി, പ്രത്യേകിച്ചും നടി പീഡിപ്പിക്കപ്പെട്ട കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ പ്രതികരിച്ചതിൻ്റെ ഭാഗമായി ഒരുപാട് കാലം അവസരങ്ങൾ നിഷേധിക്കപ്പെട്ട് പുറത്തു നിന്നിട്ടുള്ള ആളാ ജോയി മാത്യു. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ, ഒന്ന് മിണ്ടാതിരുന്നാൽ മതി, അനുകൂലിച്ച് പറയണ്ട, എതിർത്ത് പറയാതിരുന്നാൽ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ അവസരം കിട്ടുമായിരുന്നു. കഴിവുള്ള നടനല്ലേ, കഴിവുള്ള സംവിധായകനുമല്ലേ. ഒരു സിനിമ സംവിധാനം ചെയ്തു, അടുത്ത സിനിമയുടെ പണിപ്പുരയിലാണെന്നൊക്കെ പറഞ്ഞു കേൾക്കണം, എനിക്കറിയില്ല. അങ്ങനെ കോർണർ ചെയ്യപ്പെട്ട രണ്ട് പേരാ. ഒന്ന് പിന്നെ ഇദ്ദേഹം, ഒന്ന് നടി പാർവതി തിരുവോത്ത്. പാർവതി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുത്തതിന്റെ ഭാഗമായിട്ട് പാർവതിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്താ ഇപ്പൊ ആഷിക് കപൂർ, റിമ കല്ലിങ്കലോ ഭാഗ്യലക്ഷ്മി ഒന്നും സ്വരാജിന് വേണ്ടി സംസാരിക്കാത്തത്? മൂന്ന് പേരും കഴിവുള്ളവരാ. അൻവറും ആര്യാടൻ ഷൗക്കത്തും പിന്നെ സ്വരാജും മൂന്ന് പേരും നിയമസഭയിലെത്താൻ യോഗ്യതയുള്ളവർ തന്നെയാണ്. അവിടെ ഇരിക്കുന്ന കുറെ വിവരം കിട്ടന്മാരെ കാണുമ്പോൾ ഈ മൂന്ന് പേരെയും ജയിപ്പിച്ചു വിടണമെന്നുള്ള അഭിപ്രായമുള്ള ആളെയാണ്. മൂന്ന് പേരും രാത്രി തലയും മുണ്ടിട്ടിട്ട് ആരെടുത്തും കാലുപിടിക്കാൻ പോണവരുമല്ല. മൂന്ന് പേരും നല്ല അഭിമാനബോധത്തിൽ നിൽക്കുന്നവരാണ്. മൂന്ന് പേർക്കും അഹങ്കാരത്തിനും കുറവൊന്നുമില്ല. മൂന്ന് പേർക്കും നേതൃശേഷിയുണ്ട്. മൂന്ന് പേർക്കും കാര്യങ്ങൾ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അത് തന്നെ ആര്യാടൻ ഷൗക്കത്തിനും സ്വരാജിനും അപാരമായ വായനയുണ്ട്.
അപ്പം നമ്മളും വേറെ പരിപാടി എന്നല്ല, ഫുൾ ടൈം നമുക്ക് വേറെ രാവിലെ അരി വാങ്ങുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിരിക്കാതെ നമ്മൾ ഈ പറമ്പിൽ കഷ്ടപ്പെടുക, അല്ലെങ്കിൽ ബാക്കിയുള്ള ജോലിക്ക് പോവുക, സർക്കാർ ജോലിയാവട്ടെ അല്ലാത്ത കൂലിപ്പണിയാവട്ടെ എന്ത് പണിയാവട്ടെ, ഈ പണിക്കൊക്കെ പോകാതെ രാവിലെ തൊട്ടേ എല്ലാ പേപ്പറും വായിച്ചു പിന്നെ പുസ്തകങ്ങളൊക്കെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇതിനേക്കാൾ മനോഹരമായിട്ട് സംസാരിക്കാൻ പറ്റും. കാരണം നമ്മളെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ എപ്പോഴെങ്കിലൊക്കെയാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ നോക്കണേ. പ്രവാസികളാണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും ഒരു സിനിമ പോലും മര്യാദയ്ക്ക് നമ്മൾ കാണുന്നില്ല, പല ഓട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും സ്കില്ലുണ്ട്. നാട്ടുമ്പുറത്തെ ചായപ്പീടികയിലിരുന്ന് ചായ കുടിക്കുന്ന പ്രായം ചെന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കണം, നമ്മളെക്കാൾ മനോഹരമായിട്ട് അവർ രാഷ്ട്രീയം ഒബ്സർവ് ചെയ്യും. അവരെന്നെ പോലെ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വന്തമായിട്ടൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനുള്ള പിന്നെ അതിനുള്ള സാഹചര്യമില്ല, അതിനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. പക്ഷെ ചായപ്പീടികയിൽ രാവിലെ വന്ന് ചായ കുടിച്ച് ചായക്കടയിൽ വരുത്തുന്ന പിന്നെ പത്രം വായിച്ച് ഇവർ തമ്മിൽ രാഷ്ട്രീയം തർക്കിക്കുന്നതും ബാക്കിയുള്ള സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളെക്കാൾ വലിയ ദൈക്ഷണിക വൈഭവം അവർക്കുണ്ട്, നമ്മളെക്കാൾ വലിയ ദീർഘവീക്ഷണം അവർക്കുണ്ട്, നമ്മളെക്കാൾ വലിയ പൊളിറ്റിക്കൽ ദർശനങ്ങൾ അവർക്കുണ്ട്, നമ്മളെക്കാൾ വലിയ ആത്മീയ ബോധം അവർക്കുണ്ട്. ആരും നമ്മളെക്കാൾ ചെറുതല്ല, ആരും നമ്മളെക്കാൾ വലുതുമല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. ഈ കെ ആർ മീരയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എഴുത്തുകാരിയാണ്. എഴുത്തുകാരിയായിട്ടൊന്നും കാര്യമില്ല. അപ്പം നരസിംഹറാവുവിന് 18 ഭാഷയിട്ട് അറിയുമെന്നാണ് പറഞ്ഞത്. 18 ഭാഷ അറിഞ്ഞിട്ട് എന്താ കാര്യം? കലാപം നടന്ന സമയത്ത് അതിനെ തടയിടാൻ നിന്നില്ലല്ലോ, അതിനെ അപലപിക്കാൻ പോലും നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കൂടുതൽ പറയുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല.